C K ടോക്സിന്റെ മറ്റൊരു ഫുട്ബോൾ ടോക്കിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ ഒരു വീഡിയോയിൽ നമ്മൾ പ്രധാനമായിട്ടും Kerala blasters എഫ് സിയോടനുബന്ധിച്ചുള്ള ഏറ്റവും സുപ്രധാനമായിട്ടുള്ള രണ്ട് അപ്ഡേറ്റുകളാണ് നിങ്ങളുമായി പങ്കുവെക്കാൻ പോകുന്നത്. ആദ്യത്തെ ഒരു അപ്ഡേറ്റ് എന്നുള്ളത് Kerala blasters എഫ് സിയുടെ പുതിയ സൈനിങ്ങിനെ കുറിച്ചുമാണ്, അഥവാ ഒരു ട്രാൻസ്ഫർ അപ്ഡേറ്റ് ആണ്. ഇനി രണ്ടാമത്തെ ഒരു അപ്ഡേറ്റ് എന്നുള്ളത് Kerala blasters എഫ് സിയുടെ സൂപ്പർ താരങ്ങളെല്ലാം ഇനി എന്നാവും ഈ ഒരു പ്രീ സീസൺ അവസാനിപ്പിച്ചുകൊണ്ട് ഇന്ത്യയിലേക്ക് മടങ്ങിയെത്തുക എന്നതിനോടനുബന്ധിച്ചുമുള്ളതാണ്. അപ്പോൾ ഏതായാലും വിശദമായ വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഇതുപോലുള്ള കൂടുതൽ ബ്ലാസ്റ്റേഴ്സ് I S L വാർത്തകൾ ലഭിക്കുവാൻ വേണ്ടി ഈ ചാനൽ എന്നെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്തു വെക്കാൻ കൂടി ശ്രമിക്കുക. ആദ്യത്തെ ഒരു അപ്ഡേറ്റ് എന്നുള്ളത് Kerala blasters എഫ് സിയോടനുബന്ധിച്ചുള്ള ഒരു ട്രാൻസ്ഫർ അപ്ഡേറ്റ് ആണ്. നമുക്കറിയാം ദിമി ദിമിത്രിയോസ് ഡയമന്റക്കോസിന് പകരക്കാരനായിക്കൊണ്ട് Kerala blasters എഫ് സി തീർച്ചയായിട്ടും ഒരു താരത്തെ ടീമിലേക്ക് എത്തിക്കേണ്ടത് അത്യാവശ്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഏതായാലും Kerala blasters എഫ് സി ഈ അടുത്ത I S എല്ലിന്റെ പതിനൊന്നാമത്തെ സീസൺ തുടങ്ങുന്നതിന് മുമ്പായിക്കൊണ്ട് തന്നെ ദിമിയുടെ റീപ്ലേസ്മെന്റ് തീർച്ചയായും ചെയ്യുമെന്നുള്ളതും നമുക്ക് ഉറപ്പ് തന്നെയാണ്. ഏതായാലും ഇതിനോടനുബന്ധിച്ചുകൊണ്ട് മാക്സിമസ് എന്നൊരു എക്സ് അക്കൗണ്ട് ഇപ്പോൾ ഒരു ഒരു ട്വീറ്റ് പുറത്തേക്ക് വിട്ടിട്ടുണ്ട്. ആ ഒരു റിപ്പോർട്ടിൽ പറയുന്നത് Kerala blasters എഫ് സി ഒരു ആക്രമണം ശക്തമാക്കുവാൻ വേണ്ടി മാരകമായൊരു സ്ട്രൈക്കറെ സൈൻ ചെയ്യാനുള്ള നീക്കത്തിലാണ് നിലവിൽ ഇപ്പോൾ എന്നും കൂടാതെ തന്നെ ഈ ഒരു താരം യൂറോപ്പിൽ നിന്നാവും വരിക എന്നുമാണ് ആ ഒരു റിപ്പോർട്ടിൽ പ്രതിപാദിക്കുന്നത്. ഏതായാലും നമുക്കറിയാം നേരത്തെ തന്നെ റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ടായിരുന്നു Kerala blasters എഫ് സി സ്ട്രൈക്കറെ സ്വന്തമാക്കുകയാണെങ്കിൽ അത് യൂറോപ്പിൽ നിന്ന് തന്നെ ആയിരിക്കും എന്നുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഉറപ്പിക്കാം യൂറോപ്പിൽ നിന്നുള്ള ഒരു സ്ട്രൈക്കറെ ആയിരിക്കും Kerala blasters എഫ് സി ടീമിലേക്ക് എത്തിക്കുക എന്നുള്ളത്. ഇനി അടുത്തൊരു അപ്ഡേറ്റ് എന്നുള്ളത് Kerala blasters എഫ് സിയുടെ നിലവിലെ പ്രീ സീസൺ മത്സരങ്ങളെല്ലാം കുറിച്ചാണ്. നമുക്കറിയാം Kerala blasters എഫ് സി മൂന്ന് പ്രീ സീസൺ മത്സരങ്ങൾ കംപ്ലീറ്റ് ആക്കി ഉടൻ തന്നെ ഇന്ത്യയിലേക്ക് മടങ്ങും എന്നായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇതുവരെയായിട്ടും Kerala blasters എഫ് സി ഇന്ത്യയിലേക്ക് പ്രീ സീസൺ അവസാനിപ്പിച്ചുകൊണ്ട് തിരിച്ചെത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് മനസ്സിലാക്കാം Kerala blasters എഫ് സി ഇനിയും പ്രീ സീസൺ തായ്ലൻഡിൽ വെച്ച് കളിക്കുമെന്നുള്ളത്. ഏതായാലും എന്നാണ് Kerala blasters എഫ് സി ഇന്ത്യയിലേക്ക് മടങ്ങിയെത്തുക എന്നുള്ള ചോദ്യത്തിന് K B F C extra എന്നൊരു എക്സ് അക്കൗണ്ട് ഇപ്പോൾ ഒരു ട്വീറ്റ് പുറത്തേക്ക് വിട്ടിട്ടുണ്ട്. ഏതായാലും നമുക്ക് ആ ഒരു ട്വീറ്റിലേക്ക് കടക്കാം. ഏതായാലും K B F C extra എന്ന എക്സ് ഹാൻഡിൽ പുറത്തേക്ക് വിട്ട ട്വീറ്റിൽ പറയുന്നത് Kerala blasters എഫ് സി അവരുടെ പ്രീ സീസൺ പരിശീലനം കുറച്ച് ദിവസങ്ങൾ കൂടി തായ്ലൻഡിൽ വെച്ച് നടത്തിയേക്കുമെന്നാണ് ആ ഒരു റിപ്പോർട്ടിൽ പറയുന്നത്. ഏതായാലും ഇതോടുകൂടി നമുക്ക് ഉറപ്പിക്കാം ഒരാഴ്ചയ്ക്ക് ശേഷം തന്നെയായിരിക്കും ഇനി Kerala blasters എഫ് സി ഇന്ത്യയിലേക്ക് തിരിച്ചെത്തുക എന്നുള്ളത്. ഏതായാലും ഇന്ത്യയിലേക്ക് തിരിച്ചെത്തിയതിനു ശേഷം Kerala blasters എഫ് സി ഈ ഡ്യൂറന്റ് കപ്പ് മത്സരത്തിൽ പങ്കെടുക്കാനുള്ളതാണ്. ഏതായാലും ആ ഒരു മത്സരങ്ങളെല്ലാം Kerala blasters എഫ് സി വളരെ ജാഗ്രതയോടെ അഥവാ വളരെ പ്രധാന മത്സരങ്ങൾ തന്നെ ആക്കിയാണ് കാണുന്നത് എന്നും നേരത്തെ തന്നെ റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ടായിരുന്നു. ഏതായാലും പ്രീ സീസൺ മത്സരങ്ങൾ ഉടൻ തന്നെ അവസാനിപ്പിച്ചുകൊണ്ട് Kerala blasters എഫ് സി ഇന്ത്യയിലേക്ക് എത്തുമെന്ന് തന്നെയാണ് നമുക്ക് ഇപ്പോൾ പറയാനുള്ളത്. ഏതായാലും ഈ ഒരു അപ്ഡേറ്റുകളെല്ലാം കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ താഴെ കമന്റായി രേഖപ്പെടുത്തുക. ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. കൂടുതൽ I S എല്ലിനെ കുറിച്ചും Kerala blasters എഫ് സിയെ കുറിച്ചുമുള്ള അപ്ഡേറ്റുകൾ ലഭിക്കുവാൻ വേണ്ടി ഈ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൻ എനേബിൾ ചെയ്ത് വെക്കാൻ കൂടി ശ്രമിക്കുക. അപ്പോൾ മറ്റൊരു ബ്ലാസ്റ്റേഴ്സ് I S L അപ്ഡേറ്റുമായി വീണ്ടും എത്താം. Good bye.